നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്കൂൾ ബസ് മതിലിടിച്ചു കയറി അപകടം, നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മുഖ്യമന്ത്രിക്ക് ഭീമഹർജി സമർപ്പിക്കാനൊരുങ്ങി നഗരവികസന ജനകീയ സമിതി. അനിശ്ചിതത്വത്തിനൊടുവിൽ muvattupuzha ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണത്തിന് തുടക്കമാകുന്നു. സ്കൂൾ ബസ് മതിലിൽ ഇടിച്ചു കയറി അപകടം. സ്കൂൾ ബസ് മതിലിൽ ഇടിച്ചു കയറി നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്ക്. പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിന്റെ വാഹനമാണ് ഇന്ന് രാവിലെ 9-ഓടെ കക്കടാശ്ശേരി കാളിയാർ റോഡിൽ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ 15-ഓളം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ മൂവാറ്റുപുഴയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മുഖ്യമന്ത്രിക്ക് ഭീമഹർജി സമർപ്പിക്കും. വിജയം വരെ വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിന് ഒരുങ്ങി നഗരവികസന ജനകീയ സമിതി. ഇതിനു മുന്നോടിയായി 68 സംഘടനകളുടെ യോഗം മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ ചേർന്നു. സമരപരിപാടിയുടെ ആദ്യപടിയായി മുഖ്യമന്ത്രിക്ക് ഭീമഹർജി സമർപ്പിക്കുന്നതിന് യോഗത്തിൽ തീരുമാനമായി. ബുധനാഴ്ച രാവിലെ 10-ന് നഗരസഭാ മന്ദിരത്തിന് മുന്നിലെ ഗാന്ധി പ്രതിമയുടെ മുന്നിൽ നഗരത്തിലെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന 10 വ്യക്തിത്വങ്ങൾ ചേർന്ന് ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്യും. ശതാബ്ദി നിറവിൽ വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക്. വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷം ബുധനാഴ്ച വൈകിട്ട് 4:30-ന് സെന്റ് ജോർജ് ഫെറോന പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് ബാങ്കിന്റെ ശതാബ്ദി ആഘോഷം സംഘടിപ്പിക്കുന്നത്. നാളെ വൈകിട്ട് 4:30-ന് ശതാബ്ദി വാർഷികാഘോഷങ്ങളും ശതാബ്ദി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ജലസ്രോതസ്സുകളും ജലാശയങ്ങളും മലിനമാക്കരുത് എന്ന സന്ദേശമുയർത്തി പായ്പ്ര സർക്കാർ UP സ്കൂളിലെ social service scheme, Muvattupuzha CPAS teacher training college NSS വോളണ്ടിയർമാർ, green people muvattupuzha എന്നിവരുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയോരത്ത് വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. Muvattupuzha RDO Shaiju P Jacob ജലസംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകുന്നു. അനിശ്ചിതത്വത്തിന് ഒടുവിൽ muvattupuzha മുനിസിപ്പൽ മൈതാനിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ നായർ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകുന്നു. ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായും വർക്ക് ഓർഡർ സ്പോർട്സ് കേരള ഫൗണ്ടേഷന് നൽകി ഉടൻ നിർമ്മാണം ആരംഭിക്കുമെന്നും നഗരസഭാ ചെയർമാൻ PP Eldhose അറിയിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.